ഗൈസ്, നമ്മൾ ഇന്ന് ഐ ലീഗിനെ പറ്റിയും I league 3യെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും I league 3 നമുക്ക് അതിൽ നിന്ന് തന്നെ സംസാരിച്ച് തുടങ്ങാം. അതായത് എപ്പോൾ, എങ്ങനെ, ആരൊക്കെ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിരിക്കുന്നു. ഇത്തവണ 25 ക്ലബ്ബുകളാണ് I league 3യിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്. 5 ഗ്രൂപ്പുകളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആ ഓരോ ഗ്രൂപ്പിലെ മത്സരങ്ങൾ ഓരോ നഗരങ്ങളിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നുണ്ടാകുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ഫോമാറ്റ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പറയാം. എന്താണെങ്കിലും ഒരു മാസം മാത്രമാണ് ഈ ഒരു I league 3 നടക്കുക. അപ്പം പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്, ഇത് അന്താ ഇത്ര ഒരു ഷോർട്ടാണ് നടക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും പറയാം. എന്നാണെങ്കിൽ ഈ പറഞ്ഞ 25 ടീമുകൾ ഓരോ ഗ്രൂപ്പിലും 5 ക്ലബ്ബുകൾ വീതമൊക്കെയാണ് കളിക്കുന്നത്. ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ നടക്കുന്നത് കൊൽക്കത്തയിൽ വെച്ചിട്ടാണ്, നൈഹാത്തി സ്റ്റേഡിയത്തിൽ വെച്ച്. അവിടുന്ന് കൊൽക്കത്ത ക്ലബ്ബായിട്ടുള്ള ഡയമണ്ട് ഹാർബർ, അതുപോലെ സ്പോർട്സ് ഒഡീഷ, ഒഡീഷയിൽ നിന്നുള്ള ക്ലബ്ബാണ്, ലേക്ക് സിറ്റി മധ്യപ്രദേശ് ക്ലബ്ബാണ്, ഗാസിയാബാദ് FC എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തർപ്രദേശിൽ നിന്നുള്ള ക്ലബ്ബ്, മോർ ഉത്തർപ്രദേശ് ക്ലബ്സ് വരുന്നു, സന്തോഷം. അതുപോലെ സാറ്റ് തിരൂർ എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള മലപ്പുറത്ത് നിന്നുള്ള ക്ലബ്ബുമാണ് ആ ഗ്രൂപ്പ് എയിലുള്ളത്. ഗ്രൂപ്പ് ബിയിലേക്ക് വരുമ്പോഴത്തേക്കും സെസ എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഗോവയിൽ നിന്നുള്ളൊരു ക്ലബ്ബുണ്ട്. ഗോവയിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്, എല്ലാ ഗ്രൗണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്. പിന്നെ ഉള്ളൊരു ക്ലബ്ബ് മറ്റൊരു കേരള ക്ലബ്ബായിട്ടുള്ള കേരള യുണൈറ്റഡ് ആണ്. ആൻഡ് ഗർവാൾ ഹീറോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഡൽഹി ബേസ് ചെയ്തിട്ടുള്ള ക്ലബ്ബുണ്ട്. അതുപോലെ മഹാരാഷ്ട്ര ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള മഹാരാഷ്ട്ര ബേസ് ചെയ്തിട്ടുള്ള ക്ലബ്ബുണ്ട്. അതുപോലെ ഡാൽബർ എഫ് എന്ന് പറഞ്ഞിട്ടുള്ള പഞ്ചാബ് ബേസ് ചെയ്തിട്ടുള്ള ക്ലബ്ബാണ് ഉള്ളത്. ഇനി ഗ്രൂപ്പ് സി മത്സരങ്ങൾ നടക്കുന്നത് ഐസ്വാളിലെ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ഐസ്വാളിൽ നിന്നുള്ള ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ചാൻമരി FC എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബാണ്. അതുപോലെ RKMFA എന്ന് പറഞ്ഞിട്ടുള്ള ഛത്തീസ്ഗഡ് ബേസ് ചെയ്തിട്ടുള്ള ക്ലബ്ബുണ്ട്. അതുപോലെ തന്നെ MYJGMSC എന്ന് പറഞ്ഞിട്ടുള്ള മഹാരാഷ്ട്ര ബേസ് ചെയ്തിട്ടുള്ള ക്ലബ്ബുണ്ട്. അതുപോലെ കോർമണ്ടർ FC എന്ന് പറഞ്ഞിട്ടുള്ള വിശാഖപട്ടണം ആന്ധ്രാപ്രദേശ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലബ്ബുമാണുള്ളത്. അതുപോലെ HAL sports club എന്ന് പറഞ്ഞിട്ടുള്ള ബാംഗ്ലൂർ കർണാടക ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലബ്ബുണ്ട്. ഇനി ഗ്രൂപ്പ് ഡിയിലേക്ക് വരുമ്പോഴത്തേക്കും KSA stadium Diphu ആസാമിൽ വെച്ചിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആസാമിൽ നിന്നുള്ള ഒരു club KA morning star FC എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബാണ്. അതുപോലെ ജയ്പൂർ എലൈറ്റ് FC എന്ന് പറഞ്ഞിട്ടുള്ള ജയ്പൂർ ബേസ് ചെയ്തത് രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ക്ലബ്ബ് വരുന്നുണ്ട്. അതുപോലെ ക്ലാസ FC എന്ന് പറഞ്ഞിട്ടുള്ള മണിപ്പൂരിൽ നിന്നുള്ള ക്ലബ്ബുണ്ട്. കെങ്ക്രി FC എന്ന് പറഞ്ഞിട്ടുള്ള മഹാരാഷ്ട്ര ബേസ് ചെയ്തിട്ടുള്ള മുംബൈ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലബ്ബാണ്. അതുപോലെ ബൂണ FC എന്ന് പറഞ്ഞിട്ടുള്ള ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലബ്ബാണുള്ളത്. ഇനി അവസാനത്തെ ഗ്രൂപ്പ് ഇ, ഈ മത്സരങ്ങൾ നടക്കുന്നത് കാശ്മീരിൽ വെച്ചിട്ടാണ്. TRC ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഡൗൺ ടൗൺ ഹീറോസ് ആണ് ഒരു ക്ലബ്ബ്. നമുക്കറിയാം ഡുറൻ കപ്പൊക്കെ കളിക്കുന്ന ഒരു ക്ലബ്ബാണ്. അത് കൂടാതെ CVM football club എന്ന് പറഞ്ഞിട്ടുള്ള ഗുജറാത്തിൽ നിന്നുള്ളൊരു ക്ലബ്ബുണ്ട്. അതുപോലെ കോർബറ്റ് FC എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരാഖണ്ഡിൽ നിന്നുള്ളൊരു ക്ലബ്ബുണ്ട്. അതുപോലെ അബ്ബാസ് യൂണിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹൈദരാബാദ് തെലങ്കാന ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലബ്ബുണ്ട്. അതുപോലെ സൗത്തേൺ SU എന്ന് പറഞ്ഞിട്ടുള്ള മണിപ്പൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്ലബ്ബുണ്ട്. ഈ കാര്യം വൺ സ്റ്റേറ്റിൽ നിന്ന് ഇപ്പം ഡിഫറെൻറ്റ് ക്ലബ്സ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെയുണ്ട്. സോ അവരെയൊന്നും ഒറ്റ ഗ്രൂപ്പിൽ ഇട്ടിട്ടില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. എന്നാണെങ്കിലും ഈ പറയുന്നത് പോലെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളൊക്കെ ആരംഭിക്കുന്നത് സെപ്റ്റംബർ 3 കൂടിയാണ്.
4 മത്സരങ്ങൾ, അതായത് 5 ടീമുകളാണുള്ളത്. അപ്പോൾ അവർക്ക് 4 മത്സരങ്ങളുണ്ടാകും. സോ ഈ മത്സരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു അടുത്ത റൗണ്ട്, ഒരു പ്ലേ ഓഫ് ഘട്ടം കൂടിയുണ്ട്. സോ അവിടെ നിന്നായിരിക്കും I league 2-ലേക്കുള്ള ഒരു ടീമിനെ നിർണ്ണയിക്കുക എന്നുള്ളത്. കഴിഞ്ഞ വർഷം 8 ക്ലബ്ബുകളായിരുന്നു I league 2-ൽ ഉണ്ടായിരുന്നത്. ഇത്തവണ ആ നമ്പർ തന്നെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം വെബ്സൈറ്റിൽ കൃത്യമായിട്ട് അതിൻ്റെ നമ്പർ കൊടുത്തിട്ടില്ല. അപ്പം 2 ക്ലബ്സിന് തന്നെ ആയിരിക്കാം ഈ 25 ക്ലബ്ബിൽ നിന്ന് സാധ്യത കാണുന്നത്. സോ ആരൊക്കെയാണ് ഈ 25 ക്ലബ്ബുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ വർഷത്തെ I league 3യുടെ ഫൈനൽ റൗണ്ട് കളിച്ച ക്ലബ്ബുകളുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഈ കേരള യുണൈറ്റഡിനൊക്കെ ഈ ഇതിലേക്ക് യോഗ്യത കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ I league 2-ൽ നിന്ന് റെലഗേറ്റ് ആയിട്ടുള്ള ക്ലബ്ബുകളുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ലീഗ് ജയിച്ചവർ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലീഗ് അല്ലെങ്കിൽ സ്റ്റേറ്റ് FS promote ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്തിട്ടുള്ള ചില ക്ലബ്ബുകളുണ്ട്. അപ്പം അങ്ങനത്തെ എല്ലാ ക്ലബ്ബുകൾ കൂടിയാണ് ഈ 25 ക്ലബ്ബുകൾ വരുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഈ ഒരു I league 3 ഒരു വളരെ കുറഞ്ഞൊരു കാലയളവിൽ ഒരു ടൂർണമെൻറ്റ് ഫോമാറ്റൊക്കെ പോലെ നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം I league 2 ആയിരിക്കും ഒരു പ്രധാന ലീഗായിട്ട് വരിക. ഒരു നമുക്കറിയാലോ ഇപ്പോൾ I league 3 പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു ലീഗാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോപ്പറായിട്ടുള്ള I league 2 system ഉണ്ടാകും. കാരണം നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ ലീഗിൽ നിന്നൊരു ക്ലബ്ബ് റെലഗേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ ക്ലബ്ബ് പെട്ടെന്ന് ഡിസപ്പിയർ ആയി പോകുന്നൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തവണ റെലഗേറ്റഡ് ആയിട്ടുള്ള നെറോക്ക ആണെങ്കിലും ട്രൗ ആണെങ്കിലും I league 2-ൽ ഓൾറെഡി കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം I league 2 കളിച്ചിട്ടുള്ള ക്ലബ്ബുകളും അവിടെയുണ്ട്. അവരാരും ഡിസപ്പിയർ ആയി പോയിട്ടില്ല. അപ്പം ക്ലബ്ബുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ്. അപ്പം അതിന് പുറമെയാണ് ഇങ്ങനത്തെ ഒരു ലീഗ് നടത്താമെന്നുള്ള തീരുമാനം വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു മാസത്തെ ഒരു ഫോമാറ്റിൽ നടത്തുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് സ്റ്റേറ്റിൽ നിന്നും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം I league 3 കളിച്ചവരൊക്കെ ആയിട്ട് ഈ 25 ക്ലബ്ബുകൾ കിട്ടുന്നുണ്ട്. അവിടുന്ന് പ്രൊമോട്ട് ആകുന്ന 2 ടീമുകൾക്ക് പറഞ്ഞാൽ I league 2 കളിക്കാം. I league 2 വരുമ്പോഴത്തേക്കും പറഞ്ഞ പോലെ ഒരു ലോങ് ഫോമാറ്റ് നമ്മുടെ ISL-ഉം ഐ ലീഗിൻ്റെ കൂടെയൊക്കെ തന്നെ ഒരു പാരലായിട്ട് തന്നെ ആയിരിക്കും നടക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം നേരത്തെ ഐ ലീഗും ISL-ഉം ആയിരുന്നു ഒരു ലോങ് ഇതിൽ നടന്നിരുന്നത്. I league 2 ആണെങ്കിലും ഒരു നമുക്കറിയാം പല പിന്നെ എന്താ സോണൊക്കെ ആയിട്ട് തിരിച്ചിട്ടായിരുന്നു നടത്തിയിരുന്നത്. ഇപ്പം അതും ഒരു പ്രോപ്പർ ലീഗ് എന്ന് പറയുന്നൊരു ലെവലിലോട്ടൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളത് ഇതാണ്. അപ്പം എനിക്ക് ഈ ഒരു ഫോമാറ്റിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ നല്ലതായിട്ട് തന്നെയാണ് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇനി ഐ ലീഗിൽ ഒരു പ്രധാനപ്പെട്ട ചില ചേഞ്ചസ് വരാനുള്ള സാധ്യതയുണ്ട് അടുത്ത സീസണിലേക്ക് വരുമ്പോഴത്തേക്കും. ഇന്ന് AFFും I league club ഓണേഴ്സും ഒക്കെ ആയിട്ടുള്ള ഒരു മീറ്റിംഗ് നടന്നിരുന്നു. അപ്പം പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു ഉച്ചയ്ക്ക് മത്സരങ്ങൾ നടത്തുന്നു എന്നുള്ള ഒരു കാര്യമൊക്കെ, അതുപോലെ തന്നെ ക്യാമറ ക്വാളിറ്റി, ബ്രോഡ്കാസ്റ്റിംഗ് ക്വാളിറ്റി ഒക്കെ പോരാന്നുള്ളത്. അപ്പം ആ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം വരുന്നു. ഇനി പ്രൈം ടൈമിൽ മത്സരങ്ങളൊക്കെ നടത്താം എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ക്യാമറകളുടെ എണ്ണം 8 ക്യാമറയ്ക്കൊക്കെ മുകളിൽ കൂട്ടാനുള്ള സെറ്റപ്പിലേക്കൊക്കെ വരുന്നു എന്നുള്ളതാണ്. എന്താണെങ്കിലും നല്ലൊരു ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള ഒരു ടീമൊക്കെ വരട്ടെ എന്നുള്ളതും കൂടി ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യം, ഇപ്പം ഗ്രൗണ്ടിൻ്റെ കാര്യം, അതിൽ ഒരു ക്വാളിറ്റി കൂട്ടാൻ AFF ക്ലബ്സിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആൻഡ് ഫ്ലഡ് ലൈറ്റ് ഇപ്പോൾ ഉള്ളിടത്താണെങ്കിൽ അത് അപ്ഗ്രേഡ് ചെയ്യാനും ഇപ്പം ടെലികാസ്റ്റ് ക്വാളിറ്റിയുടെയൊക്കെ ഭാഗമായിട്ട്, അതുപോലെ തന്നെ ഇല്ലാത്തടത്താണെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാന പ്രശ്നമായിരുന്നു ഈ ഒരു ഫിക്ചർ ഇടുന്ന സമയത്ത് അത് പിന്നെ ചില ടീമുകൾക്ക് വളരെ പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നു. അതായത് ഇപ്പം ഞാൻ ഇപ്പോൾ gokulam kerala യുടെ തന്നെ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ gokulam kerala യ്ക്ക് ഒരു മത്സരം കേരളത്തിൽ കിട്ടിയാൽ ചിലപ്പോൾ അടുത്ത മത്സരം കാശ്മീരിലായിരിക്കും കളിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും കേരളത്തിൽ ഫിക്ചർ വരും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മത്സരം നോർത്ത് സൈഡിലോട്ട് പോകേണ്ടി വരും, രാജസ്ഥാൻ്റെ ആയിട്ടുള്ള മത്സരമായിരിക്കും. അങ്ങനെ അതൊരു വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ നോർത്ത് ഈസ്റ്റിലോട്ടൊക്കെ ട്രാവൽ ചെയ്യണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. ചിലയിടത്ത് ഫ്ലൈറ്റില്ല, അപ്പം വേറെ സ്റ്റേറ്റിലിറങ്ങി ചില ബസ്സിലൊക്കെ പോകേണ്ട അങ്ങനത്തെ സിറ്റുവേഷൻ വരെ വരും. അപ്പം ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പം ഇതൊക്കെ പരിഹരിച്ചു കൊണ്ടിട്ടുള്ള ഒരു ഫിക്ചർ ആയിരിക്കും ഇത്തവണ വരിക എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അത് അവരുടെ ടൈമും അതുപോലെ തന്നെ ഫിനാൻഷ്യലി ഒക്കെ അവരെ സഹായിക്കും എന്നുള്ളതാണ്. അതായത് നമുക്കറിയാലോ, ഇത് വലിയ സാമ്പത്തികമായിട്ടും അവർക്ക് അതൊരു പ്രശ്നമാണ് ഇങ്ങനത്തെ ട്രാവലിംഗ് ഇഷ്യൂസ് വരുന്നത്. ഈ പറഞ്ഞ പോലെ സമയം അത് വരുമ്പോഴത്തേക്കും അത് ടീമിനെയും ബാധിക്കും, പ്ലെയേഴ്സ് ടയേർഡാകും, അങ്ങനത്തെ പല സാഹചര്യം. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കും എന്നുള്ളതാണ്. അപ്പം ഇതും ഒരു നല്ല ഡിസിഷനാണ്. ഈ ഒരു മീറ്റിങ്ങിനെ പറ്റി പൊതുവെ ക്ലബ് ഓണേഴ്സിനും ഒക്കെ ഒരു നല്ല അഭിപ്രായം തന്നെയാണ് ഉള്ളത്. സോ that's it. ഇതൊക്കെയാണ് I league കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും വന്നിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ് ചെയ്യുമ്പോൾ.